ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് തന്നെ വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം നിറഞ്ഞ വിശേഷങ്ങളൊക്കെ തന്നെയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ചാനലൊക്കെ തുടങ്ങിയതിന് ശേഷമാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ടാണെങ്കിലും എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഒരുപാട് പേര് ചിലരൊക്കെ ഇങ്ങനെ നമ്മളിപ്പോൾ റീൽസ് ഇടുമ്പോഴാണെങ്കിലും വീഡിയോസിലാണെങ്കിലും ഒക്കെ എന്താ പറയുക, 100-ൽ ഒന്നോ രണ്ടോ ഒക്കെ അങ്ങനെ ഒരു നെഗറ്റീവ് കമൻറ്റൊക്കെ നമുക്ക് വരാറുണ്ട്. അതിങ്ങനെ എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് ഇപ്പോൾ ഉണ്ണിനെ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നത് എന്ന രീതിയിലൊക്കെ ആയിരിക്കും പലരും പറയാറ്. പക്ഷെ ഞാനതൊരു രീതിയിൽ എനിക്കത് മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കുക, ഞാൻ പല വീഡിയോസിലും ഞാൻ വന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്കിങ്ങനെ കമൻറ്റ് ഇടുന്നത് എന്തിനാണ് ഇപ്പം അങ്ങനെയുള്ളൊരു ചോദ്യം നമ്മളെ അടുത്തെന്നൊക്കെ ഞാൻ പല വീഡിയോസിലും വന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും എനിക്കങ്ങനെ വിഷമം ഉണ്ടാക്കിയിട്ടൊന്നുമല്ല ഞാൻ വന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയും ആളുകൾ, അങ്ങനെയും ചില മനുഷ്യർ എന്ന രീതിയിലാണ് ഞാൻ വന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം അതെന്നെ ഒരു രീതിയിലും എനിക്ക് വിഷമം ഉണ്ടാക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെ എന്തൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ആരെന്തൊരു കാര്യം ചെയ്താലും അതിൽ ദോഷം പറയാനായിട്ട് ഒന്നോ രണ്ടോ പേരുണ്ടാവും അല്ലേ. അപ്പോൾ അതത്രയേ ഉള്ളൂ. അത്രയും ഞാൻ ഇന്ന് വരെ അത് കണക്കാക്കി. ആദ്യമൊക്കെ നമുക്കൊരു 1000 സബ്സ്ക്രൈബേഴ്സ് എത്തുന്നതിന് മുൻപ് അല്ലെങ്കിൽ ആ ഒരു സമയത്തൊക്കെ എനിക്ക് നല്ല രീതിയിൽ അങ്ങോട്ട് കൊള്ളാറുണ്ട് വല്ലവരും പറയുമ്പോൾ. അപ്പം ഞാൻ വിചാരിക്കും, അയ്യോ ഞാൻ ചെയ്യുന്നത് വലിയ തെറ്റൊക്കെയാണോ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നൊക്കെ എനിക്ക് ആദ്യം തോന്നിയിട്ടുണ്ട്. അത് സ്റ്റാർട്ടിങ്ങിൽ ഫസ്റ്റ് ടൈമിലൊക്കെ. പിന്നെ പിന്നെ എനിക്ക് തോന്നിയില്ല, ഒരു തെറ്റും ഞാൻ ചെയ്യുന്നില്ല. കാരണം എല്ലാ കുഞ്ഞുങ്ങളെയും സോഷ്യൽ മീഡിയയിലൊക്കെ കാണിക്കാം, അവരുടെ ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും ഒക്കെ സോഷ്യൽ മീഡിയയിൽ കാണിക്കാം എന്നുണ്ടെങ്കിൽ എനിക്ക് എന്തുകൊണ്ടായിക്കൂടാ? എൻ്റെ കുഞ്ഞിന് ചെറിയൊരു കുറവുകൾ അല്ലെങ്കിൽ ഒരു വയ്യായ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് എൻ്റെ മോൻ എൻ്റെ മോനല്ലാണ്ടിരിക്കുമോ? അപ്പോൾ അതൊരിക്കലും നമ്മൾ ആളുകളുടെ സിമ്പതിയോ ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല നമ്മൾ സോഷ്യൽ മീഡിയയിൽ അവനെ കാണിക്കുന്നത്. അവന് സന്തോഷമാണ് അവന് വീഡിയോസ് എടുക്കുന്നത്, റീൽസ് എടുക്കുന്നത്, അവൻ്റെ വിശേഷങ്ങൾ അല്ലെങ്കിൽ അവൻ്റെ വീഡിയോസിനെ അവനെ കാണിച്ചു കൊടുക്കുന്നത്, അതൊക്കെ ഒരുപാട് സന്തോഷം അവനിലുണ്ടാക്കും. കൂടാതെ നമ്മളൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പണ്ട് കാലങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുട്ടികളൊന്നും ഒരാളും പുറം ലോകം കാണിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളൊക്കെ ഇങ്ങനെ പുറം ലോകം കാണിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവനെ ഒരു റൂമിൻ്റെ ഉള്ളിൽ അടച്ചിട്ട് വളർത്തേണ്ട ഒരു കാര്യം നമുക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവനെ പുറം ലോകം കാണിക്കുന്നതിൽ ഒരു തെറ്റുള്ളതായിട്ട് എനിക്ക് ഇന്നവരെ തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ നമ്മളങ്ങനെ പുറം ലോകം കാണിക്കുന്നത് കൊണ്ട് വേറെ ആർക്കെങ്കിലും അതൊരു മോട്ടിവേഷൻ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് ഞാൻ കണ്ണനെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നത്. അതിൻ്റെ ഞാൻ ഇപ്പോൾ ഇത് ഇത്രയൊക്കെ പറയാൻ കാരണം ഇതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്, റിപ്പീറ്റേഷൻ ആണെന്ന് എനിക്കറിയാം. പക്ഷേ ഇത് ഞാനിവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അങ്ങനെ അവനെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നത് കൊണ്ട് തന്നെ കണ്ണൻ അല്ലെങ്കിൽ ഞാൻ എന്നൊരു വ്യക്തി ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നതിന് ഇപ്പോൾ ഒരു കാലത്ത് ഞാനില്ലാണ്ടാവുന്ന സമയത്താണെങ്കിൽ പോലും അതിനൊരു എന്താ പറയുക, ഒരു തെളിവായിട്ട് നമ്മളുടെ ഈ ഒരു നമ്മളെ നാലാൾക്ക് അറിയാം ഇപ്പോൾ. അത് ഞാൻ അന്ന് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഞാനെന്നൊരു വ്യക്തി ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്ന് പോലും ചിലപ്പോൾ എന്നെ ചുറ്റിനും നിൽക്കുന്ന എൻ്റെ കുറച്ച് ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ എന്നെ അറിയുന്ന എൻ്റെ കുറച്ച് നാട്ടുകാർക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു, എനിക്ക് ആങ്ങള മാത്രമാണുള്ളത്, എനിക്കൊരു ചേട്ടനാണുള്ളത്. അപ്പോൾ എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു, എനിക്ക് വല്യമ്മമാരുടെ മക്കളായിട്ട് അങ്ങനെ ചേച്ചിമാരൊക്കെ ഉണ്ട്. അപ്പോൾ അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു കൂട്ടുകാരിയുടെ പോലെ നിൽക്കുന്ന ഒരു സഹോദരിയുണ്ട് എനിക്കൊരു വല്യമ്മയുടെ മോളായിട്ട്. അപ്പോൾ അവളൊക്കെ വീട്ടിലൊക്കെ ഇങ്ങനെ വെക്കേഷനൊക്കെ വന്നിട്ടേ തിരിച്ച് പോകുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വിഷമമാവും. കാരണം ഞാൻ എല്ലാ കാര്യങ്ങളും അവളായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ആ ഒരു 2 ദിവസം നമ്മുടെ വീട്ടിലുണ്ടായിട്ടല്ലെങ്കിൽ ഇപ്പോൾ അവരുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ 2 ദിവസം പോയി നിന്നിട്ട് അവർ തിരിച്ചു പോകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ടെൻഷനും വിഷമമൊക്കെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എൻ്റെ ചേട്ടൻ്റെ അടുത്ത് നമ്മളിപ്പോൾ പെങ്ങന്മാർ ആങ്ങളമാരുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. തമാശ പറയും, കളിക്കും, ചിരിക്കും എന്നല്ലാതെ നമുക്കൊരു വിഷമമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളുടെ എല്ലാ വികാരങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആങ്ങളമാർക്ക് മനസ്സിലാവില്ല. പക്ഷേ നമുക്കൊരു ചേച്ചിയോ അനിയത്തിയോ ഒക്കെ ആണെങ്കിൽ ഒരു പക്ഷേ നമ്മളുടെ ആ ഒരു ഇമോഷൻസും എല്ലാ കാര്യങ്ങളും അവർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു എനിക്കൊരു ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു അനിയത്തി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം അത് പറയുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ കഥകൾ മുഴുവൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇപ്പോൾ നമ്മുടെ ചാനലിൽ വന്നതുകൊണ്ട് ഞാൻ എന്താ പറയുക, പുറം ലോകം എന്നെ അറിഞ്ഞു എന്നതിനേക്കാളും ഉപരിയായിട്ട് എനിക്ക് കിട്ടിയ വലിയൊരു എന്താ പറയുക ഒരു സ്വത്തെന്ന് പറയുന്നത് എനിക്ക് കുറച്ച് ചേച്ചിമാരെ എൻ്റെ സ്വന്തം എന്ന് വിശ്വസിച്ച് എനിക്ക് എന്തും പറയാൻ, അല്ലെങ്കിൽ എനിക്ക് വിഷമമുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഞാൻ സന്തോഷമാണെങ്കിലോ എന്തുണ്ടെങ്കിലും എനിക്ക് പറയാനായിട്ട് കുറച്ച് ചേച്ചിമാരെ എനിക്ക് കിട്ടി. അല്ലെങ്കിൽ കുറേ ചേട്ടന്മാരുണ്ട്, ചേച്ചിമാരുണ്ട്, ആൻറ്റിമാരുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ബന്ധങ്ങൾ നമ്മൾക്ക് ഇങ്ങനെ നമ്മൾ കണ്ണൻ്റെ വീഡിയോസ് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് നമ്മൾ പബ്ലിക്കാക്കിയിട്ട് കാണിച്ചത് കൊണ്ട് ഇപ്പം അതിൽ നിന്നൊരു ഏണിങ്സ് അല്ലെങ്കിൽ നമ്മൾക്കൊരു പബ്ലിസിറ്റി എന്നതിലുപരി നമുക്ക് കിട്ടിയ കുറേ ബന്ധങ്ങളുണ്ട്. ഏറ്റവും അധികം ഞാൻ വിലമതിച്ച് കാണുന്നതും അത് തന്നെയാണ്. അപ്പോൾ ഇത്ര നേരം നമ്മുടെ കാഴ്ചകളിലൊക്കെ കണ്ട എല്ലാവരും തന്നെ ഇപ്പോൾ ഇതുവരെ എന്നോടൊപ്പം നിങ്ങൾ ഇത്രയും നേരം ഇപ്പോൾ 5 മിനിറ്റ് നേരം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ആരൊക്കെ നിങ്ങളിത് ഈ വീഡിയോയിൽ കണ്ടോ, കണ്ണനെയും kallyaniനെയും ഒഴിച്ച് ആരൊക്കെ നിങ്ങളിപ്പോൾ ഇതുവരെയുള്ള നിമിഷങ്ങളിൽ കണ്ടോ, അതൊക്കെ തന്നെ എനിക്ക് എൻ്റെ ബന്ധുക്കളല്ല, എൻ്റെ ആരുമല്ല. ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വരുന്നതിന് മുൻപ് എനിക്ക് പരിചയമുള്ളവരേ അല്ല, നമ്മുടെ ജില്ലയിലുള്ളവരല്ല, ഒരുപാട് ദൂരെ ദൂരെ കിടക്കുന്നവരാണ്. ഇപ്പം എൻ്റെ സ്വന്തം ചേച്ചിമാരെ പോലെ അല്ലെങ്കിൽ നമ്മുടെ എന്തൊക്കെയോ അത്രയും അധികം എന്നോട് അടുത്ത് നിൽക്കുന്ന ആളുകളായി മാറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നതുകൊണ്ട് മാത്രം എനിക്ക് കിട്ടിയ വലിയ വലിയ സന്തോഷങ്ങളാണ്. അപ്പോൾ നമ്മുടെ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സായിട്ടേ അതൊന്ന് ചെറിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യണം എന്നൊക്കെ നമ്മുടെ ഗ്രൂപ്പിലും ഒക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷേ എല്ലാവർക്കും നമ്മൾ അന്ന് നമ്മളുടെ എന്താ പറയുക ഗെറ്റ് ടുഗദർ പോലൊരു ഫംഗ്ഷനൊക്കെ നടത്തിയപ്പോൾ ഒരുപാട് പേര് വന്നായിരുന്നു. അത് നമ്മളിങ്ങനെ കുറേ നാളുകൾ കൊണ്ട് പറഞ്ഞ് വെച്ചൊക്കെ ചെയ്തൊരു പ്രോഗ്രാം ആയതുകൊണ്ട് ഒരുപാട് പേർക്ക് വരാനൊക്കെ പറ്റി. പക്ഷേ ഇതിപ്പോൾ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സിൻ്റെ ചെറിയൊരു സെലിബ്രേഷൻ പോലെ ചെയ്യണം എന്ന് വിചാരിച്ചപ്പോൾ അങ്ങനെ ഒരുപാട് പേർക്കൊന്നും വരാനൊന്നും പറ്റിയില്ല. എന്നാലും എന്നോട് അടുത്ത് നിൽക്കുന്ന കുറച്ച് പേരൊക്കെ അവർ തന്നെ മുൻകൈ എടുത്ത് നമുക്ക് ഇന്നൊരു ദിവസം ചെയ്യാം, വീട്ടിൽ വന്ന് ചെറിയൊരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അത് ചെയ്യാനായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തു കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ തന്നെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ വിചാരിച്ചതുപോലെ അങ്ങനെ എന്താ പറയുക അത്രയ്ക്ക് നമുക്ക് സമയമൊന്നും കിട്ടിയില്ല ഇവരുടെ കൂടെ എനിക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട്.
കേട്ടോ.
കാരണം എല്ലാവരും തന്നെ ഒരുപാട് ദൂരെ നിന്നുള്ളതാണ്, കോഴിക്കോട്, ആലപ്പുഴ, എറണാകുളം അങ്ങനെയൊക്കെ ദൂരത്തു നിന്നുള്ളവരായിരുന്നു. നമ്മളുടെ തൃശ്ശൂർക്കാരൊന്നുമല്ല ഇവർ. അപ്പോൾ ആകെ 2-3 പേരാണ് വരാനായിട്ട് സാഹചര്യം ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും അവർ വന്നു. കേക്കൊക്കെ അവരെന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ കണ്ണൻകുട്ടീനെ കാണാനായിട്ട് എല്ലാവരും തന്നെ ഇങ്ങനെ വീഡിയോ കോളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പലർക്കും എന്നോട് വിളിച്ചിട്ട് ഒന്ന് കണ്ണനെ കാണിച്ചു തരുമോ, ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും എന്ന് എനിക്കറിയാം. ഒന്ന് വീഡിയോ കോളിൽ കാണിച്ചു തരുമോ, ഞങ്ങൾക്ക് ഡയറക്റ്റ് അവൻ്റെ അടുത്തൊന്ന് സംസാരിക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞ് പലരും എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. എൻ്റെ സമയം പോലെ തന്നെ ഞാൻ പലരെയും ഞാൻ വിളിച്ച് കാണിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ പലർക്കും എന്നോട് ചോദിക്കാനൊരു മടി പോലെയാണ് കേട്ടോ. എനിക്ക് സമയക്കുറവിൻ്റെയും തിരക്കുകൾക്കൊക്കെ ഇടയിൽ എന്നെ ബുദ്ധിമുട്ടിപ്പിക്കുകയാണോ എന്നുള്ളൊരു ചിന്ത കൊണ്ട് പലരും എൻ്റെ അടുത്ത് ചോദിക്കാറില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ തന്നെ ഇങ്ങനെ വീട്ടിലേക്ക് വരുമ്പോൾ അവരെ പറഞ്ഞേൽപ്പിക്കും, വീട്ടിലെത്തുമ്പോൾ ഒന്ന് കണ്ണനെ കാണിച്ചു തന്നോളോ വീഡിയോ കോളിൽ എന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞേൽപ്പിക്കാറുണ്ട്. അപ്പോൾ കണ്ണൻ്റെ അടുത്ത് ആര് വന്നാലും അവരിങ്ങനെ അവർക്ക് പരിചയമുള്ളവരെയൊക്കെ തന്നെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ kallyani വന്നപ്പോഴേക്കും വൈകിട്ടായിട്ടുണ്ടായിരുന്നു. രാവിലെ തൊട്ട് നമ്മളിതിൻ്റെ ഒരുക്കങ്ങളിലാണ്. കേക്ക് കട്ട് ചെയ്യണം. പക്ഷേ ആലപ്പുഴയിലുള്ള ചേച്ചി എത്താനായിട്ട് കുറച്ച് ലേറ്റായി, ഒരുപാട് ദൂരം ഉണ്ടല്ലോ. അപ്പം അങ്ങനെ കല്യാണിയൊക്കെ വരുന്ന സമയമായി ആയിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യാനൊക്കെ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് വേഗം ഒന്ന് കേക്ക് കട്ട് ചെയ്ത് കുറച്ച് നേരം എല്ലാവരുമായിട്ടൊന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഒരു സന്തോഷം, എന്താ പറയുക, നമ്മുടെ ലൈഫിൽ ഇതുവരെ കിട്ടാത്ത രീതിയിലുള്ള സന്തോഷങ്ങളാണ് ഇതൊക്കെ തന്നെ. അപ്പോൾ എൻ്റെ ലൈഫിലത്തെ എൻ്റെ സന്തോഷങ്ങളെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെന്തെങ്കിലും ചെറിയ ഇപ്പോൾ കണ്ണനൊക്കെ ഉണ്ടായതിന് ശേഷമാണ് ഇങ്ങനെയുള്ള ഒരു ബർത്ത്ഡേ ആണെങ്കിലും ഞങ്ങൾ ആഘോഷിച്ചിട്ടുള്ളത്. കണ്ണൻ്റെ ബർത്ത്ഡേ ആണെന്ന് തോന്നുന്നു നമ്മുടെ വീട്ടിൽ തന്നെ ആദ്യമായിട്ട് നമ്മൾ ആഘോഷിച്ചിട്ടുള്ളത്. അതിൽ മുന്നിപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ ആഘോഷം എന്ന് പറയാനൊന്നുമില്ല. നമ്മൾ രാവിലെ ഒന്ന് അമ്പലത്തിൽ പോവും. അപ്പോൾ അമ്മയാണെങ്കിലും ഒരു ചെറിയ സദ്യ ഉണ്ടാക്കും, ഒരു പായസം വയ്ക്കും ചിലപ്പോൾ, അത്രയൊക്കെ തന്നെ. അല്ലാണ്ട് കേക്ക് കട്ടിങ് കാര്യങ്ങൾ അങ്ങനത്തെ പരിപാടികളൊന്നും ഇന്ന് വരെ വീട്ടിലുണ്ടായിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ ഞങ്ങൾ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുള്ളത് കണ്ണൻ്റെയാണ്. പിന്നെ ഇപ്പോൾ kallyani ഉണ്ടായപ്പോൾ ജാനി ഉണ്ടായപ്പോൾ അങ്ങനെ കുട്ടികളുടെ, അപ്പോൾ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ആഘോഷങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടുകാരേക്കാളുപരി നമ്മളെ സ്നേഹിക്കുന്ന അതൊക്കെ എന്താ പറയുക, എനിക്കതൊന്നും പറയാൻ വാക്കുകളില്ല. കാരണം നമ്മളുടെ ആരും അല്ലാത്ത ബ്ലഡ് റിലേഷൻസ് ഒന്നുമില്ലാത്ത ഒരുപാട് പേര് നമ്മളെ സ്വന്തം പോലെ അല്ലെങ്കിൽ നമ്മളുടെ നന്മയ്ക്ക് വേണ്ടി അവർ പലരും വന്ന് പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാളും കൂടുതൽ കണ്ണന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം നമ്മളെ അടുത്ത് നിൽക്കുന്നവർക്ക് കുറച്ച് പേർക്കൊക്കെ തന്നെ നമ്മളുടെ ശരിക്കുള്ള സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അല്ലാത്തവരൊക്കെ തന്നെ ഇപ്പോൾ പലരും ഞാൻ മെസ്സേജിന് റിപ്ലൈ കൊടുക്കുന്നില്ല എന്ന കാരണം കൊണ്ട് പോലും എന്നിൽ നിന്ന് അകന്നു പോയിട്ടുള്ള കുറേ പേരുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അവരൊന്നും നമ്മളെ മനസ്സിലാക്കിയിട്ടില്ല. അവർ ഞാനെന്ന വ്യക്തിയെ ഇതുവരെ മനസ്സിലാക്കിയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു മെസ്സേജിന് റിപ്ലൈ കൊടുത്തില്ല. ആയിരങ്ങൾ വന്നിട്ട് എനിക്ക് ചിലപ്പോൾ മെസ്സേജൊക്കെ ഇടാറ്. ഞാനൊരു അഹങ്കാരം കൊണ്ടൊന്നും പറയല്ല, എനിക്ക് നേരം കിട്ടുമ്പോഴൊക്കെ ഞാൻ പറ്റാവുന്ന പോലെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഇപ്പോഴും ഞാൻ ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുക്കാണ്ടോ അല്ലെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്യാണ്ടൊക്കെ ഇരുന്നിട്ടുള്ള ഒരുപാട് പേര് ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. കാരണം അവർക്ക് എൻ്റെ അവസ്ഥ അറിയാം. അതുകൊണ്ട് തന്നെ അവർ നമ്മളെ വിട്ട് പോവില്ല എന്നുള്ളത് എനിക്കറിയാം. ഞാനിപ്പോൾ ഒന്ന് മെസ്സേജിന് റിപ്ലൈ കൊടുത്തില്ലെങ്കിലോ അല്ലെങ്കിൽ കോളൊന്നും അറ്റൻഡ് ചെയ്തില്ലെങ്കിലോ എന്നെ വിട്ടു പോവില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളവരാണ് അവർ. കാരണം അവരത് നമ്മുടെ ഓരോ അനുഭവങ്ങളിൽ നിന്ന് തന്നെ തെളിയിച്ചും കൊണ്ടിരിക്കുകയാണ്. അല്ലാത്തവർ ഇപ്പോൾ നമ്മളൊരു റിപ്ലൈ കൊടുത്തില്ല അല്ലെങ്കിൽ അവർ പറയുന്നതിനനുസരിച്ചിട്ട് നമ്മൾ നിന്നില്ല എന്നുള്ള അങ്ങനെയൊക്കെ നമ്മളെ വിട്ടു പോയിട്ടുള്ള കുറേ പേരും ഇതിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മൾക്ക് ആളുകളെ മനസ്സിലാക്കാനായിട്ട് ദൈവമായിട്ട് ഓരോ സാഹചര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കി തരുന്നു എന്ന് മാത്രമേ എനിക്കതിൽ നിന്ന് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് ഇനിയിപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ ഇനിയും നമ്മുടെ ലൈഫിലേക്ക് ഒരുപാട് പേര് വരാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം നമ്മളിങ്ങനെ പബ്ലിക്കായിട്ട് നിൽക്കുമ്പോൾ പരിചയപ്പെടാനൊന്നും അങ്ങനെയായിട്ട് ഒരുപാട് പേര് നമ്മുടെ ലൈഫിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ച കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലും നമ്മളുടെ ഭാഗത്ത് ചെറിയ കുറ്റങ്ങൾ കണ്ടുപിടിച്ചിട്ട് നമ്മളെ വിട്ടു പോവില്ല. അതിന് പകരം അതിപ്പോൾ നമ്മളെ ഭാഗത്ത് ചെറിയ കുറ്റങ്ങളുണ്ടെങ്കിലും എനിക്കത് വിഷമമായി എന്ന് മുഖത്ത് നോക്കി പറഞ്ഞ് നമ്മളെ കൂടെ തന്നെ കൂടാനായിട്ട് അവർ നോക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളോടതൊരു ആത്മാർത്ഥ സ്നേഹമായിരിക്കില്ല എന്നാണ് ഞാനിപ്പോൾ എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ എന്നോട് ആത്മാർത്ഥമായി നിൽക്കുന്നവരെ തന്നെയാണ് ഞാൻ എപ്പോഴും ഇപ്പോൾ കൂടെ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ അവർ വന്ന ആ ഒരു നിമിഷമൊക്കെ. വേഗം തന്നെ അവർക്ക് പോവേണ്ടതായിട്ടും വന്നു. കാരണം ഇത്രയും ദൂരെ എത്തണ്ടേ, എന്നിട്ടും 10:30 11 മണിയൊക്കെ ആയി ഒരു വീട്ടിലൊക്കെ എത്താനൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് എന്താ പറയുക, വാക്കുകളില്ലേ പറയാനായിട്ട്.
ഒരുമിച്ച് കൂടെ പറന്നില്ലെങ്കിലും കൂടപ്പിറപ്പായിട്ട് കുറേ പേരുണ്ട് കൂടെ. സത്യം പറഞ്ഞ എൻ്റെ ഏറ്റവും വലിയ ധൈര്യം അതാണ്. ഇപ്പം എനിക്ക് എൻ്റെ കസിൻസിനെ അല്ലെങ്കിൽ എൻ്റെ സ്വന്തം സഹോദരങ്ങളെ ആണെങ്കിൽ പോലും വിളിക്കുന്നതിനേക്കാളും ധൈര്യത്തോടെ എനിക്ക് വിളിക്കാൻ എന്തൊരാവശ്യം ഉണ്ടെങ്കിലും, അതെ ചേച്ചി എനിക്കിങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഹാപ്പിയാണ് എന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ ഞാൻ വിഷമത്തിലാണ് എന്ന് പറയാനായിട്ട് എനിക്ക് എപ്പോൾ വേണമെങ്കിലും നട്ടപ്പാതിരിക്ക് വേണമെങ്കിലും വിളിക്കാനായിട്ട് എന്താ പറയുക, ധൈര്യമുള്ള കുറച്ച് കുറച്ച് പേരുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത് ഇപ്പം അത് തന്നെയാണ്. കുറേ സൗഹൃദങ്ങൾ, കുറേ ബന്ധങ്ങൾ, ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യമായിട്ട് ഞാനിപ്പോൾ കാണുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണുന്നത് ഈ കുറച്ച് ബന്ധങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് അതൊക്കെ തന്നെയാണ്. നമ്മൾ ഒരുപാട് സമ്പാദിക്കുന്നതിലോ അല്ലെങ്കിൽ പബ്ലിസിറ്റിയിലോ ഒന്നുമല്ല കാര്യം. നമ്മളെ സ്നേഹിക്കുന്നവരെ കണ്ടെത്തിയിട്ട് അവരോടൊപ്പം നീങ്ങുക, അല്ലെങ്കിൽ അവരുടെ കൂടെ നീങ്ങുക, ഇതൊക്കെ തന്നെയാണ് നമ്മൾക്ക് ലൈഫിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഒരു സമ്പാദ്യം എന്ന് പറയുന്നത്. എനിക്കിപ്പോൾ ശരിക്കും അതിൻ്റെ ഒരു അനുഭവം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യമായിട്ട് അത് പറയുന്നത്. ഇപ്പം എൻ്റെ പോലെ തന്നെ ഇപ്പോൾ കണ്ണനൊക്കെ ഇവരൊക്കെ അപരിചിതരാണ്. ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെയൊക്കെ പ്രാവശ്യം കണ്ടിട്ടുള്ളവരാണ്. പക്ഷേ അവനെ അവരെന്തോരം സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് അവരുടെ ഓരോ പെരുമാറ്റങ്ങളിൽ നിന്നും അവനറിയാം. അവനൊക്കെ ചിലപ്പോൾ ഇപ്പോൾ കരുതി വെച്ചിട്ടുണ്ടായിരിക്കുക നമ്മുടെ എന്തോ ബന്ധുക്കളാണ്. അവനിപ്പോൾ അറിയില്ലല്ലോ, ബന്ധങ്ങളും റിലേഷനൊന്നും ചിലപ്പോൾ കാണാൻ അറിയണ്ടായില്ല. ഇപ്പം നമ്മുടെ വീട്ടിൽ അച്ഛനമ്മ, ഇപ്പം എൻ്റെ ആങ്ങള, ചേട്ടൻ്റെ വീട്ടിൽ ചേട്ടൻ ചേച്ചി, അങ്ങനെയുള്ള അവരൊക്കെ ആയിരിക്കും അവൻ അറിയുന്നുണ്ടാവുക. പക്ഷേ സത്യം പറഞ്ഞാൽ ഇപ്പോൾ കണ്ണൻ്റെ മനസ്സിലും ഇവരൊക്കെ എൻ്റെ ആരോ ആണ്, അതുകൊണ്ടാണല്ലോ ഞാനിപ്പോൾ ഇടയ്ക്കൊക്കെ ഇവരെ കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ എന്തോ ബന്ധുക്കളാണെന്ന് തന്നെയാണ് കണ്ണൻ്റെ മനസ്സിൽ വിചാരം. അവൻ്റെ മനസ്സെന്നൊക്കെ പറയുന്നത് വളരെ നിഷ്കളങ്കമായ മനസ്സാണ്. അപ്പോൾ അവൻ്റെയൊക്കെ മനസ്സിലും അവൻ അങ്ങനെ തന്നെയായിരിക്കും കരുതി വെച്ചിട്ടുണ്ടാവുക. കാരണം എന്നോട് അത്രയും അടുത്ത് നിൽക്കുന്നവർ, അമ്മയ്ക്ക് അത്രയും വേണ്ടപ്പെട്ടവർ. അപ്പോൾ ആ ഒരു സ്നേഹം കണ്ണന് അവരുടെ അടുത്തുണ്ട് കേട്ടോ. അതെനിക്ക് അന്ന് ശരിക്കും മനസ്സിലായി. ഇവർ വന്ന ഈ ദിവസം എനിക്ക് ശരിക്കും അത് മനസ്സിലായി. കാരണം ഇവർ പോകുന്ന നേരത്ത് കണ്ണൻ ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര വിഷമായിരുന്നു അവന്. അതുപോലെ തന്നെ ഇവനപ്പം അത്രയ്ക്ക് ഇഷ്ടപ്പെടാത്തവരൊക്കെ ആണെങ്കിൽ അവൻ പോണെന്ന് പറയുമ്പോൾ ചിരിക്കും. അങ്ങനെയാ. ചിലപ്പോൾ അവർ വീട്ടിൽ വന്ന് കയറുമ്പോൾ അവൻ കരച്ചിലായിരിക്കും, അല്ലെങ്കിൽ ഒരു മുഖമൊന്നും വലിയ സുഖം ഉണ്ടാവില്ല. പക്ഷേ പോവാനിട്ടാ കണ്ണാന്ന് പറഞ്ഞിട്ട് ടാറ്റ കൊടുക്കുമ്പോൾ അവൻ ഹാപ്പി, ആ പോവാണല്ലോ അങ്ങനത്തെ ഒരു ഇതാണ്. പക്ഷേ ഇവർ പോവാണെന്ന് പറഞ്ഞ സമയത്ത് കണ്ണൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ അവരും അതുപോലെ തന്നെയായിരുന്നു. അവരെന്തായാലും കുറച്ച് നേരം നമ്മളുടെ കൂടെ നിൽക്കണം എന്നൊക്കെ വിചാരിച്ച് വണ്ടി വേഗം പോവേണ്ടതായിട്ട് വന്നു. കാരണം നമ്മളെടുത്തൊന്നുമല്ല, ഒരുപാട് ദൂരത്താണ് ഇവർ കിടക്കുന്നത്. അപ്പോൾ അവർക്ക് അവിടെ എത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വേഗം പോവേണ്ടതായിട്ടും വന്നു. അപ്പോൾ അവർക്കും അതെ ഭയങ്കര വിഷമിച്ച് കണ്ണൊക്കെ നിറഞ്ഞ് ആകെ കരഞ്ഞ് പിഴിഞ്ഞൊക്കെ തന്നെയാണ് അവരും പോയത്. അപ്പോൾ അത് അവന് മനസ്സിലായി അവർ വിഷമത്തിലാണ് പോകുന്നത്, എൻ്റെ ആരൊക്കെയാണ് അവരെന്നുള്ളത് അവനും തോന്നിയത് കൊണ്ടായിരിക്കണം അവനും അത് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ പോകുന്നത് പോലെയോ നിൽക്കാൻ പോകുന്നത് പോലെയോ അങ്ങനെയൊക്കെയാണ് ഇങ്ങനെ കാണിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ട് അവന് വിഷമമായിട്ടുണ്ട്, കാണാൻ നല്ല വിഷമമായിട്ടുണ്ട്.
എന്നെനിക്ക് തോന്നിയിട്ടോ. പിന്നെ അന്ന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അമ്മയുടെ ബർത്ത്ഡേ ഒന്നും അങ്ങനെ വലിയ ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു ബർത്ത്ഡേക്ക് എനിക്ക് തോന്നി അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു കൊച്ചു ഗിഫ്റ്റ് വാങ്ങിയിട്ട് അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് അമ്മയ്ക്കൊരു കുഞ്ഞു ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വൈകിട്ട് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലവർക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയാണെങ്കിൽ അവിടെ ആരും ഇല്ലല്ലോ, അമ്മ തന്നെയുള്ളൂ. അപ്പോൾ അമ്മ ഇങ്ങനെ രാത്രി സീരിയലൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ കയറി ചെന്നപ്പോഴേ അമ്മയ്ക്കത് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല അമ്മേടെ അടുത്ത് ഞങ്ങൾ വരുമെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഞങ്ങൾ അങ്ങോട്ട് കയറി ചെന്ന് അമ്മയ്ക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ചെറുതാണെങ്കിലും കൊണ്ട് കൊടുത്തപ്പോഴൊക്കെ ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാര്യം ആളുടെ ലൈഫിൽ ചിലപ്പോൾ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു സർപ്രൈസ് പോലെ ആൾക്കൊരു കുഞ്ഞു ഗിഫ്റ്റൊക്കെ കിട്ടുന്നത്. അപ്പോൾ അമ്മയ്ക്കും അത് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അന്നത്തെ നമ്മുടെ ഒരു ദിവസം സന്തോഷം നിറഞ്ഞു തന്നെ ആയിട്ട് അന്നത്തെ ദിവസം നമ്മുടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തന്നെ. എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നത് തന്നെ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇനി നിങ്ങളുടെ സപ്പോർട്ട് അങ്ങോട്ടുണ്ടെങ്കിൽ നമുക്ക് 2 അല്ല 4 അല്ല 10 ലക്ഷത്തിലേക്ക് നമുക്ക് എത്തണം. അതിന് ഞാനൊരാൾ തന്നെ വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ വരെയൊക്കെ എത്തിയത്. അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. എന്നിട്ട് ഞാൻ ഈ വീഡിയോസൊക്കെ ഇടുന്നതിൽ ചെറിയ ഉഴപ്പൊക്കെ കാണിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ നമുക്കും വിശേഷങ്ങളൊക്കെ വേണ്ടേ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട്. അപ്പോൾ വിശേഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാ വിശേഷങ്ങളും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് എന്നും കൂടെ ഉണ്ടാവണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. റിക്വസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. Tata, bye bye.